കനത്ത മഴയിൽ ഒഴുക്കിൽപ്പെട്ടുപോയ യുവതിയെയും കുഞ്ഞിനെയും അടക്കം അതിസാഹസികമായി രക്ഷപ്പെടുത്തി. ബീഹാറിലെ ഗയയിലാണ് സംഭവം. ഫൽഗു നദിയാണ് തുടർച്ചയായുള്ള മഴയെ തുടർന്ന് കരകവിഞ്ഞത്. പ്രദേശത്ത് വെള്ളപ്പൊക്കമുണ്ടായതോടെ പലരും നദിയിൽപ്പെട്ടു പോവുകയായിരുന്നു. തുടർന്നാണ് NDRF സംഘം ദ്രുതഗതിയിൽ ഇടപെട്ട് രക്ഷാപ്രവർത്തനം നടത്തിയത്. നദികളിൽ കൂടി ഒഴുകിപ്പോവുകയായിരുന്നവർക്ക് പാലത്തിൽ നിന്ന് കയറുകളും മറ്റും എറിഞ്ഞുകൊടുത്തും വെള്ളത്തിലേക്ക് തൂങ്ങിയിറങ്ങിയുമായിരുന്നു രക്ഷാപ്രവർത്തനങ്ങൾ. ഈ വിധം 13 ആളുകളെയാണ് രക്ഷപ്പെടുത്തിയത്. നാരായണി നദിക്ക് കുറുകെയുള്ള പാലം ഒലിച്ചു പോയതിനെ തുടർന്ന് ഉത്തർപ്രദേശിലെ കുശിനഗർ, മഹാരാജ്ഗഞ്ച് ജില്ലകളിലെ നിരവധി ഗ്രാമങ്ങൾ ഒറ്റപ്പെട്ടതായും റിപ്പോർട്ടുകൾ. കനത്ത മഴയും നേപ്പാളിൽ നിന്ന് വെള്ളം തുറന്നുവിട്ടതുമാണ് വെള്ളപ്പൊക്കത്തിന് കാരണമായിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.